Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. ചിലപ്പോൾ നിങ്ങളൊക്കെ ഇന്ന് കുറച്ച് മടിയൊക്കെ പിടിച്ച് വൈകി എഴുന്നേൽക്കുന്ന ദിവസമായിരിക്കും. സന്തോഷമുള്ള വാർത്തയൊന്നുമല്ല പറയാനുള്ളത്, പതിവ് പോലെ അസ്വസ്ഥയുള്ള വാർത്തകളൊക്കെ തന്നെയാണ്. വോട്ടിംഗ് മെഷീനിൽ BJP എന്നെഴുതിയ ഒരു ടാഗുകൾ കണ്ടാൽ നമ്മൾ എന്താണ് കരുതേണ്ടത്? രാവിലെ തന്നെ നിങ്ങളോട് വന്ന് ഞാനൊരു സാങ്കല്പിക ചോദ്യം ചോദിക്കുകയല്ല. ആറാം ഘട്ട വോട്ടിംഗ് നടക്കുന്ന പശ്ചിമ ബംഗാളിലെ രഘുനാഥ് പൂരിലെത്തിയ വോട്ടിംഗ് മെഷീനുകളിൽ 5 എണ്ണത്തിലാണ് BJPയുടെ Tag കണ്ടത്. ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള എന്തോ പരിപാടിയാണെന്ന് തൃണമൂൽ കോൺഗ്രസ് പരാതിയും പറഞ്ഞു. എന്നാൽ വളരെ വിചിത്രമായ വിശദീകരണമാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ നൽകുന്നത്. മറ്റു കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. വോട്ടിംഗ് മെഷീൻ കമ്മീഷൻ ചെയ്യുമ്പോൾ സ്ഥാനാർത്ഥികളോ അവരുടെ ഏജന്റുമാരോ അഡ്രസ് ടാഗുകളിൽ ഒപ്പുവെക്കേണ്ടതുണ്ട്. ഈ വോട്ടിംഗ് മെഷീൻ ഒപ്പുവെക്കേണ്ട സമയത്ത് BJPയുടെ സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികൾ മാത്രമാണ് ഈ കമ്മീഷനിങ് ഹാളിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ മനുഷ്യന്റെ, ആ സ്ഥാനാർത്ഥിയുടെ ഒപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വോട്ടിംഗ് മെഷീനിൽ വന്നത് എന്നാണ് പറയുന്നത്. എന്തെല്ലാമാണ് ഈ നാട്ടിൽ നടക്കുന്നത്?
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല.
തെരഞ്ഞെടുപ്പൊക്കെ വളരെ തകൃതിയിൽ നടക്കുമ്പോഴും പശുവിന്റെ പേരിലുള്ള കൊല മുറ പോലെ നടക്കുന്നുണ്ട്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ കന്നുകാലികളുമായി പോയ ഒരു മുസ്ലിം മനുഷ്യനെ, മിശ്രി ഖാൻ ബലോച്ചിനെയാണ് തല്ലി കൊന്നുകളഞ്ഞത് ആൾക്കൂട്ടം. പെങ്ങക്ക് കൊടുക്കാനായി, സഹോദരിക്ക് കൊടുക്കാൻ വേണ്ടി രണ്ട് കാളകളും രണ്ട് കാലികളുമായിട്ട്, കാളയാണോ പോത്താണോ പശുവാണോ എന്ന് എനിക്കറിയില്ല, കൊണ്ടുപോവുകയായിരുന്നു ആ പാവം. ഈ വാർത്തകൾക്കൊന്നും ഇപ്പൊ മാധ്യമങ്ങളിൽ പോലും ഒരു ഇടം കിട്ടാറില്ല. ഇന്നലെ നമ്മളുടെ ഒരു പ്രേക്ഷകൻ പങ്കുവെച്ച, നിങ്ങളോട് പങ്കുവെക്കാൻ ആവശ്യപ്പെട്ട ഒരു മെസ്സേജാണ് ഞാൻ ഇനി പറയുന്നത്. അദ്ദേഹം പറഞ്ഞത്, പ്രിയപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇപ്പോ തുടങ്ങിയപ്പോ മുതൽ ഭയങ്കര വർഗീയമായ രീതിയിൽ വിദ്വേഷ പ്രചാരണങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണല്ലോ. അപ്പം മുതൽ മുസ്ലിങ്ങളുടെയൊക്കെ പ്രസംഗങ്ങളാണല്ലോ നരേന്ദ്രമോദിയും കൂടുതൽ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടാണല്ലോ കമ്മ്യൂണൽ പൊളിറ്റിക്സിന്റെ എല്ലാ അതിരുകളും ഭേദിച്ചുകൊണ്ട് മുന്നേറുകയാണ്. എല്ലാ ദിവസവും മുസ്ലിം മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ടാണ് അണികളെ ആവേശം കൊള്ളിക്കുന്നതും പ്രസംഗിക്കുന്നതും വോട്ട് ചോദിക്കുന്നതും. എന്നാൽ എനിക്ക് അങ്ങയോട് ചെറിയൊരു അപേക്ഷയുണ്ട്. എന്താണെന്ന് വെച്ചാൽ, വൈരാഗ്യം മൂത്ത് മൂത്ത്, വിദ്വേഷം മൂത്ത് മൂത്ത് മുസ്ലിങ്ങളെ നിങ്ങൾ പൂർണ്ണമായും കൊന്നുകളയുകയൊന്നും ചെയ്യരുത്. ഇവിടെ നിന്ന് പൂർണ്ണമായി പാകിസ്ഥാനിലേക്ക് നാട് കടത്തുകയും ചെയ്യരുത്. കാരണം എന്താണെന്നറിയാമോ? ഇനിയും തെരഞ്ഞെടുപ്പുകൾ വരും. ഓരോ തെരഞ്ഞെടുപ്പുകളിലും നിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ ആവശ്യം വളരെയധികം ഉണ്ട്. സംഘികളെക്കാൾ ആവശ്യം മുസ്ലിങ്ങളെയാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ നിങ്ങൾക്കുള്ള തുറുപ്പ് ചീട്ടാണ് ശരിക്കും മുസ്ലിങ്ങൾ. അതുകൊണ്ട് മുസ്ലിങ്ങൾ ഈ രാജ്യത്ത് ഇല്ലാതായാലത്തെ നിങ്ങളുടെ ഒരു ഭീകരാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ നിങ്ങൾ എന്ത് വിദ്വേഷം പറഞ്ഞുകൊണ്ടാണ്, എന്ത് വർഗീയത പറഞ്ഞുകൊണ്ടാണ്, എന്ത് അപരവിദ്വേഷം പറഞ്ഞാണ് വോട്ട് ചോദിക്കുക? അതുകൊണ്ട് മുസ്ലിങ്ങളോട് എപ്പോഴും നല്ല നന്ദിയുള്ളവരായിരിക്കണം. ഓരോ ഇലക്ഷനും മുസ്ലിങ്ങളെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഒറ്റയടിക്ക് വെറുപ്പും വൈരാഗ്യവും മൂത്ത് അവരെ കൊന്നുകളഞ്ഞ് വംശഹത്യയൊന്നും ചെയ്തു കളയരുത്. നിങ്ങളുടെ പാർട്ടിയുടെ രാഷ്ട്രീയ വിജയത്തിന് ഇത്രയേറെ ആവശ്യമായ ഒരു സംഗതി രാജ്യത്തുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങളാണ്. അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ഇടവേളകളിൽ, ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ആ സമയത്ത് മുസ്ലിങ്ങളെ നന്നായി പരിഗണിക്കുക, തവിടും പിണ്ണാക്കും ഇതൊക്കെ കൊടുത്ത് നന്നായി വളർത്തുക. എന്നാലേ അടുത്ത തെരഞ്ഞെടുപ്പിന് അറക്കാൻ വേണ്ടിയുള്ളതല്ലേ, അത്യാവശ്യമുള്ളതല്ലേ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
എനിക്കിത് കേട്ടപ്പോൾ നിങ്ങളോട് പറയണം തോന്നി. വളരെ സത്യമാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ജർമ്മനിയിലൊക്കെ ഹിറ്റ്ലർ പരാജയപ്പെട്ടു പോകാനുള്ള ഏറ്റവും വലിയ കാരണം എന്താണ്? വൈരാഗ്യവും വെറുപ്പുമൊക്കെ മൂത്ത് ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്ത് കളഞ്ഞ് അവരെ ഉന്മൂലനം ചെയ്തത് കൊണ്ടാണ്. ശത്രുക്കൾ പൂർണ്ണമായും ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ആരോട് പോരാടും? ഇവർക്ക് എപ്പോഴും ഒരു എതിരാളി വേണമല്ലോ. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലെങ്കിലും നിങ്ങൾ ഈ മുസ്ലിങ്ങളെ ഒന്ന് നന്നായി നോക്കണം കുറച്ചു കാലം. നാളെയും അവരെ കാണണ്ടേ? ഇന്നലെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞു. ഈ ഒരു ഘട്ടം മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്നലെ ധ്രുവ് ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നാം ഘട്ടത്തിൽ മോദിയുടെ പ്രചാരണം കോൺഗ്രസ് നിങ്ങളുടെ മംഗല്യസൂത്രം പൊട്ടിച്ചു കളയും, എടുത്ത് ഓടിക്കളയും എന്നൊക്കെയായിരുന്നു. രണ്ടാം ഘട്ടമായപ്പോഴേക്കും അദ്ദേഹത്തിന്റെ പ്രചാരണം നിങ്ങൾക്ക് രണ്ട് പോത്തുകളുണ്ടെന്ന് കരുതുക, അപ്പോൾ ഒരു പോത്തിനെ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ കോൺഗ്രസ് മോഷ്ടിക്കുമെന്നതായിരുന്നു. നാലാം ഘട്ടം എത്തിയപ്പോഴേക്കും അദ്ദേഹത്തിന്റെ പ്രചാരണം അംബാനി അദാനി അദാനി അംബാനി എന്നൊരു മന്ത്രമായിട്ട് മാറി. അഞ്ചാം ഘട്ടമായപ്പോഴോ എന്റെ അമ്മ എന്നെ പ്രസവിച്ചിട്ടില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് എന്നായി മാറി അദ്ദേഹത്തിന്റെ പ്രചാരണം, ഞാൻ ദൈവത്തിന്റെ അവതാരാണെന്ന്. എന്നാൽ ആറാം ഘട്ടം തുടങ്ങുമ്പോൾ അദ്ദേഹം അടുത്ത പരിപാടിയിലേക്ക് കടന്നു. ഇന്ത്യ മുന്നണി മുജ്റ നടത്തുന്നു, മുജ്റ നടത്തുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രചാരണ മുദ്രാവാക്യമായി വരുന്നത്.
इंडिया अलायंस को अपने वोट बैंक की गुलामी करनी है तो करें, उनको वहां जाके मुजरा करना है तो भी करें।
ബീഹാറിലാണ് നരേന്ദ്രമോദി ഈ പ്രസംഗം നടത്തിയത്. സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് വലിയ ദിശാബോധമൊക്കെ നൽകിയ ഭയങ്കര ചരിത്രമുള്ള ഒരു നാടാണ് ബീഹാർ. പട്ടികജാതി, പട്ടികവർഗ, OBC വിഭാഗങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുത്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് നൽകാനുള്ള ഇന്ത്യ മുന്നണിയുടെ പദ്ധതി ഞാൻ പരാജയപ്പെടുത്തുമെന്ന് നിങ്ങൾക്ക് ഇതാ 56 ഇഞ്ച് ഉറപ്പു നൽകുന്നു. ഇന്ത്യ സഖ്യം അവരുടെ വോട്ട് ബാങ്കിന് വേണ്ടി, ആരായി വോട്ട് ബാങ്ക് എന്ന് ഉദ്ദേശിക്കുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി അടിമപ്പണി ചെയ്യണമെങ്കിൽ അവിടെ അങ്ങനെ ചെയ്തു കൊള്ളട്ടെ. ഇനി അവർക്ക് അവിടെ പോയി മുജ്റ നൃത്തം ചെയ്യണമെങ്കിൽ അതും ചെയ്യട്ടെ. പക്ഷെ ഞാൻ SC ST OBC സംവരണത്തിന് വേണ്ടി നെഞ്ചുറച്ച് നിങ്ങളോടൊപ്പം നിൽക്കുന്നു, ഇനിയും നിൽക്കും, ജീവനുള്ളിടത്തോളം കാലം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പൊരുതിക്കൊണ്ടെടുക്കുമെന്നാണ് മഹാരാജാവ് പ്രസംഗിക്കുന്നത്. എന്താ ഈ മുജ്റ എന്ന് മനസ്സിലായോ? മുജ്റ, ഒരു മുജ്റ നൃത്തം എന്ന് പറയുന്നത് വെറും ഒരു നൃത്തമല്ല, ഒരു വേശ്യകളുടെ നൃത്തം എന്ന രീതിയിൽ കൊളോക്കിയലായിട്ട് ഉപയോഗിച്ചു വരുന്ന വാക്കാണ്. രാജസദസ്സ് പോലെ പ്രമുഖരൊക്കെ ഇരുന്നു കൊണ്ട് അവർക്ക് മുന്നിൽ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, അവരെ വശീകരിക്കാൻ വേണ്ടി സ്ത്രീകൾ നടത്തുന്ന ഒരു തരം നൃത്തമാണ് മുജ്റ എന്ന് പറയുന്നത്. അപ്പൊ മുഗൾ കാലഘട്ടത്തിൽ ആരംഭിച്ച പരമ്പരാഗത നൃത്തം. അപ്പൊ പ്രതിപക്ഷ പാർട്ടികളെ കുറിച്ചാണ് ഇതാ പറയുന്നതെന്ന് ഓർക്കൂ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരു തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന് വേണ്ടി ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, നമ്മൾ തെരഞ്ഞെടുത്ത പ്രധാനമന്ത്രി പ്രതിപക്ഷത്തെയും രാജ്യത്തെ പിന്നെ ന്യൂനപക്ഷത്തെയും പറയുന്ന വാക്കുകളാണിത്. എങ്ങനെയാണ് നമുക്ക് ഇദ്ദേഹത്തെ ഒരു രാജ്യത്തലവനായി അംഗീകരിക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒക്കെ കഴിയുക? ഹിറ്റ്ലർക്ക് ശേഷം ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു രാജ്യത്തലവൻ ഉണ്ടാവുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
हमारा ये आधार कार्ड नकली बता रहे हैं। हम सुबह से आए हैं, अभी आए हैं घर का काम निपटा के, तो हमें अंदर ही नहीं जाने दे रहे। इतने भरोसे का हमें नकली हो गए, ये हमारे नकली हो गए।
ഉത്തർപ്രദേശിലെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നടന്ന ഒരു ഭീകര സംഭവമുണ്ട്. മുസ്ലിങ്ങളിൽ കുറെ പേരെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ല എന്ന് അവർ തന്നെ വന്ന് മാധ്യമങ്ങളോട് പരാതി പറയുന്നു. ഇന്നലെ ദി വയറിൽ കരൺ താപ്പർ ജേർണലിസ്റ്റും എഴുത്തുകാരനുമൊക്കെയായ സിയ ഉൾ സലാമുമായിട്ടൊരു ഇന്റർവ്യൂ, ഒരു കോൺവെർസേഷൻ നടത്തുന്നുണ്ട്. ഉത്തർപ്രദേശിലെ സാമ്പലിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ജനാധിപത്യം എന്ന വാക്ക്, ആ ആശയം പോലും ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ പൊള്ളത്തരമായിട്ട് അവർക്ക് അനുഭവപ്പെടുന്ന അത്തരത്തിലാണ് കാര്യങ്ങൾ നടന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. സാമ്പലിൽ നടന്നത് ഒരു തെരഞ്ഞെടുപ്പ് പരീക്ഷണമായിരുന്നു ഇന്ത്യയുടെ ചരിത്രത്തിലെ. മുസ്ലിങ്ങളെ എങ്ങനെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് തടയാമെന്നൊരു വലിയ പരീക്ഷണം നടന്നൊരു രാഷ്ട്രീയ പരീക്ഷണം ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ നടന്നു. അതിന്റെ വിശദാംശങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
On the one side, the Muslims will not be given tickets to contest elections. On the other side, the constituencies will be redrawn to reduce the power of the Muslim vote. At the third level, the Muslim voters are beginning to find their names missing, though they have voted in the past in various elections for 20, 30 years. At the final level, when despite all these hurdles, the Muslim voters turn up at the polling booths to cast their vote, violence is used against them.
അദ്ദേഹം കരൺ താപ്പറിനോട് സംസാരിക്കുന്നത് വോട്ട് ചെയ്യുന്നതിൽ നിന്ന് മുസ്ലിം വിഭാഗത്തെ എങ്ങനെയാണ് സിസ്റ്റമാറ്റിക്കായി മാറ്റി നിർത്തുക എന്ന പരീക്ഷണമാണ് സാമ്പലിൽ നടന്നത്. അവിടുത്തെ ഭൂരിഭാഗം ജനങ്ങൾ സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള വളരെ നിരക്ഷരായ പാവപ്പെട്ട ജനങ്ങളാണ്. അവിടെയുള്ള പോലീസുകാർ അവരുടെ വോട്ടർ ലിസ്റ്റ് പിടിച്ചു പറിച്ചപ്പോൾ അതിനെതിരെ ഒരു ചോദ്യം പോലും ഉന്നയിക്കാൻ കഴിയാതിരുന്ന, തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധ്യം പോലുമില്ലാത്ത, ഇത് ചോദിച്ചു വാങ്ങാൻ പറ്റുമെന്നറിയാത്ത പാവങ്ങളാണ് അവർ. തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിയായിട്ട് ആഗ്രഹിക്കുന്ന മനുഷ്യരാണ് അവിടെയുള്ളത്. അങ്ങനെ ഒരാൾക്ക് തിരഞ്ഞെടുപ്പ്, അയാളുടെ അടുത്ത് തിരഞ്ഞെടുപ്പ് കാർഡുണ്ട്, വോട്ടേഴ്സ് സ്ലിപ്പുണ്ട്, ആധാർ കാർഡുണ്ട്, ID ഒക്കെ ഉണ്ട്. എന്നിട്ടും അവരെ വോട്ട് ചെയ്യാൻ വേണ്ടി അനുവദിക്കാത്തൊരു സംഭവം ഈ രാജ്യത്ത് നടന്നു. അവരുടെ വഴികളിൽ ഉണ്ടാക്കാവുന്ന എല്ലാ തടസ്സവും, ഒരു വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു മുസ്ലിമിന്റെ വഴികളിൽ ഉണ്ടാക്കാവുന്ന എല്ലാ തടസ്സവും നടന്നു. അതിനർത്ഥം സർക്കാരിന്റെ ഉദ്ദേശം അത്ര ശരിയല്ലായിരുന്നു എന്ന് തന്നെയാണ്. അതേസമയം മുസ്ലിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ടിക്കറ്റും നൽകുന്നില്ല. മറുവശത്താണെങ്കിൽ നിയോജക മണ്ഡലങ്ങൾ പുനർനിർണയിച്ച സമയത്ത് മുസ്ലിം വോട്ടുകൾ വളരെ കുറച്ചായിട്ട് ഓരോ മണ്ഡലത്തിൽ വരുന്ന വിധത്തിൽ അവ പുനർനിർണയിക്കുകയും ചെയ്തു. കഴിഞ്ഞ 10-30 കൊല്ലമായി പല തെരഞ്ഞെടുപ്പുകളിലായിട്ട് വോട്ട് ചെയ്യുന്ന മുസ്ലിം വോട്ടർമാരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയാണ് ചെയ്യുന്നത്, ഇല്ലാതാവുകയാണ് അവർ വോട്ടർ. ഇതെല്ലാം കടന്ന് ഇനി ഏതെങ്കിലും ഒരു മുസ്ലിമിന് വോട്ട് ഉണ്ട് എന്ന് വിചാരിക്കുക, ആ മുസ്ലിം വോട്ട് ചെയ്യാൻ എത്തിയാൽ അവരെ അക്രമത്തിലൂടെ നേരിടുന്ന കാഴ്ചയെ നമ്മൾക്ക് കാണാൻ പറ്റി. സർക്കാർ മുസ്ലിങ്ങളെ അവഗണിക്കുന്നതിന്റെയും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലേക്ക് മുസ്ലിങ്ങൾ വേണ്ട എന്നതിന്റെയും വ്യക്തമായ ഒരു ചിത്രമായിട്ട് ഈ സംഭവത്തെ അദ്ദേഹം എടുത്തു കാണിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യം ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയൊരു പൊള്ളത്തരമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജനാധിപത്യ രാജ്യം എന്ന് പറയുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ ഭീകരമായൊരു അവസ്ഥയിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യം കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു നേർചിത്രമാണ് ഈ സംഭവം.
प्रधानमंत्री का जब इंटरव्यू होता है, आपको उनको सवाल पहले देने पड़ते थे या नहीं?
प्रोटोकॉल ये।
മുതിർന്ന മാധ്യമ പ്രവർത്തകനായ രാജ്ദീപ് സർദേശായിയുടെ ഒരു വീഡിയോ ആണിത്. അദ്ദേഹം പറയാണ്, ഞാൻ പ്രിയങ്ക ഗാന്ധിയെ അഭിമുഖം ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അവർ ഒരേ ഒരു കാര്യം മാത്രമേ എന്നോട് ആവശ്യപ്പെട്ടുള്ളൂ. ഞാൻ നൽകുന്ന അഭിമുഖം താങ്കൾ എഡിറ്റ് ചെയ്ത് കളയരുത് എന്നാണ് ആവശ്യപ്പെട്ടത്. അല്ലാതെ ഈ ചോദ്യം ചോദിക്കൂ ആ ചോദ്യം ചോദിക്കൂ എന്നൊന്നും എന്നോട് പറഞ്ഞേയില്ല. എന്ത് ചോദ്യം വേണമെങ്കിലും പ്രിയങ്ക ഗാന്ധിയോട് ചോദിക്കാം, പക്ഷെ 40 മിനിറ്റ് സമയമാണ് തരുന്നത്. പക്ഷെ അതിൽ നിന്ന് എഡിറ്റ് ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ടെലികാസ്റ്റ് ചെയ്യരുത് എന്ന് മാത്രമായിരിക്കാം പ്രിയങ്ക ആവശ്യപ്പെട്ടത്. ഇനി നിങ്ങൾ പറയൂ, നിങ്ങൾ സത്യം പറയൂ, നിങ്ങൾ പ്രധാനമന്ത്രിയുടെ അഭിമുഖം എടുക്കുമ്പോൾ ചോദ്യങ്ങൾ മുൻകൂട്ടി നൽകിയിരുന്നോ എന്ന കാര്യം നിങ്ങൾ പറയൂ എന്നാണ് രാജ്ദീപ് ചോദിക്കുന്നത്. നമ്മളെല്ലാം ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെ ചോദിച്ചപ്പോൾ ഉള്ള സന്തോഷം കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ 4 ഘട്ടം വോട്ടെടുപ്പിലും വോട്ട് ചെയ്തവരുടെ എണ്ണം പുറത്തുവിടാത്തത് വലിയ ചർച്ചയ്ക്കും പ്രതിഷേധത്തിനുമൊക്കെ ഇട നൽകിയിരുന്നു. പ്രതിപക്ഷ പാർട്ടികളൊക്കെ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. അപ്പൊ പ്രതിപക്ഷ പാർട്ടികളുടെ ആ പ്രതിഷേധത്തിനൊരു റിസൾട്ട് ഉണ്ടായിരിക്കുകയാണ്. ഇന്നലെ 5ാം ഘട്ടം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വോട്ടർമാരുടെ നമ്പർ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടു. അപ്പോൾ ആ നമ്പർ എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ 66.14%, അതിൽ 11 കോടി വോട്ടാണ് നമ്പേഴ്സ് ആയിട്ട് പറയുന്നത്. രണ്ടാം ഘട്ടത്തിലെ ശതമാനം 66.71%, രണ്ടാം ഘട്ടത്തിൽ 10.58 കോടി വോട്ട് ചെയ്തവരുടെ എണ്ണമുണ്ട്. മൂന്നാം ഘട്ടത്തിലെ വോട്ടിംഗ് ശതമാനം 65.68 ആണ്. വോട്ടിംഗ് നമ്പർ 11.32 കോടിയാണ് വോട്ട് ചെയ്തവരുടെ എണ്ണം. നാലാം ഘട്ടത്തിൽ 69.16%, 12.24 കോടി മനുഷ്യർ വോട്ട് ചെയ്തു. അഞ്ചാം ഘട്ടത്തിൽ 62.2% ശതമാനം, അതിൽ വോട്ട് ചെയ്തവർ 5.57 കോടിയാണ് വോട്ട് ചെയ്തവരുടെ എണ്ണം. പരാതി പറഞ്ഞവരെ കുറിച്ച് നല്ല കുറ്റം പറഞ്ഞിട്ടുണ്ട് പ്രതിപക്ഷ പാർട്ടികളെ കുറിച്ച്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി വെറുതെ ഇവരുടെ പേരിൽ ആരോപണം ഉന്നയിക്കുകയാണ് പരാതിക്കാർ എന്നാ പറയണത്. നമുക്ക് മനസ്സിലായി നമ്പറും കണക്കൊന്നും പുറത്തു വിടാത്തപ്പോ തന്നെ. സത്യത്തിൽ മഹാരാജാവിന്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്. മാത്രമല്ല അദാനിയുണ്ട്, അംബാനിയുണ്ട്, ഇലക്ട്രൽ ബോണ്ട് ഉണ്ട്. എന്നാൽ ഹോട്ടലിൽ താമസിച്ചാൽ പൈസ കൊടുക്കില്ല. ഈ പൈസ അണ്ണം തരുമെന്ന് പറഞ്ഞിട്ട് മഹാരാജാവ് പോകും. തമാശയല്ല കേട്ടോ. കഴിഞ്ഞ വർഷം 2023 ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സംഘവും കൂടെ റൂം അടിച്ച് താമസിച്ചതിന്റെ ബില്ലായ 80.6 ലക്ഷം രൂപ കിട്ടാത്തത് കൊണ്ട് കേസ് കൊടുക്കാൻ ഒരുങ്ങുകയാണ് മൈസൂരിലെ റാഡിസൺ ബ്ലൂ പ്ലാസ എന്ന ഹോട്ടൽ. ഇത്രയും വൈകിയത് കൊണ്ട് 18% പലിശ സഹിതം 12.09 ലക്ഷം കൂടി അധികം തരണം എന്നാണ് ഇവരുടെ ആവശ്യം. ജൂൺ 1-ന് മുമ്പ് 92.69 ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് അധികൃതരുടെ നിലപാട്. അയ്യേ, അയ്യയ്യയ്യേ, എന്തൊരു നാണക്കേടാണ്. ആ ഇലക്ട്രൽ ബോണ്ടിന്ന് കുറച്ച് പൈസ എടുത്ത് കൊടുത്തൂടെ? ചീള് കേസല്ലേ നിങ്ങൾക്ക് ഈ 1 കോടി രൂപ എന്നൊക്കെ പറയുന്നത്. ചില്ലറ പൈസക്ക് അടി ഉണ്ടാക്കല്ലേ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ നമ്മളുടെ സിനിമാ മേഖലയിൽ നടക്കുന്ന വലിയൊരു ചർച്ചയാണ് malayalam സിനിമയിലെ സ്ത്രീകളൊക്കെ എവിടെയാണ് എന്ന്. ഇറങ്ങുന്ന സിനിമകളിലൊക്കെ നായകന് മാത്രമേ റോളുള്ളൂ എന്ന വലിയ പരാതി, സ്ത്രീകളെ കാണാനേ ഇല്ലാന്ന്. ഇടയ്ക്ക് ഒരു പടി കൂടി കടന്ന് ഇവിടുത്തെ ചില ഫെമിനിസ്റ്റുകളൊക്കെ മഞ്ഞുമ്മൽ ബോയ്സ് പോലെയുള്ള സ്ത്രീ സാന്നിധ്യമില്ലാത്ത പടങ്ങൾ എത്ര നല്ലതാണേലും ഞങ്ങൾ കാണില്ല, ഞങ്ങൾ ഇത് ബഹിഷ്കരിക്കുന്നുള്ള രീതിയിലുള്ള ചെറിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാ ദേ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഇതാണ് malayalam സിനിമയിലെ സ്ത്രീകൾ. അമ്പാനെ ശ്രദ്ധിക്കുക കേട്ടോ. കാൻ ചലച്ചിത്രോത്സവത്തിൽ പായൽ കപാഡിയ സംവിധാനം ചെയ്ത ഓൾ we imagine as ലൈറ്റിന് can ചലച്ചിത്രമേളയിലെ ഗ്രാൻഡ് പ്രീ പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. malayalam ത്തിന് അഭിമാനിക്കാം. ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് മലയാളി നടിമാരായ കനി കുസൃതിയും ദിവ്യപ്രഭയുമാണ്. സംവിധായികയും ഒരു സ്ത്രീ തന്നെയാണ്. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ?
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.